ചേട്ടാ അങ്ങോട്ട് നോക്കിയേ അങ്ങോട്ട് അങ്ങോട്ട് ആഹാ ചേട്ടാ ചേട്ടന് ചേച്ചിയല്ലേ വിളിച്ചേ അല ചേച്ചോണല്ലേ വന്ന എനിക്കറിയാത്ത സർപ്രൈസ്

അല്ലൊരു തമാശ ഇപ്പ ഇപ്പത്തമാശയാവും ഇപ്പത്തമാശയാ അങ്ങോട്ട് നോക്ക് കാവിലെ ഭഗവതി ഇറങ്ങിയിരുന്ന പോലെ ഉണ്ട് നല്ല ഐശ്വര്യമുണ്ട് മുഖത്തിൽ ചാടാ വിളിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത് സത്യല്ലേ പറഞ്ഞത് ചുമിനി പറയണേ കൊച്ചി ഹായ് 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 കേശു അലീന ഞാൻ ഞാൻ ആണോ ഇയാള് ബന്ധു വീട്ടിലുണ്ടായിരുന്നു അലീന വരുന്ന കാര്യം കേശിനോട് പറഞ്ഞില്ലല്ലോ അലീന വരുന്ന കാര്യം അലീന എന്നോടും പറഞ്ഞില്ല അങ്ങനെ ഞാൻ സർപ്രൈസ് ആയിരുന്നു അല്ലേ അലീന കേശുന്റെ വീട്ടിൽ വേറെ ഗസ്റ്റ് വരുകയാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ വരില്ലായിരുന്നു എന്തായാലും കേശു കേശു അമ്മയോട് കൊള്ളാലോ നല്ല പച്ചപ്പ് കേശു ഈ വഴിയൊക്കെ കാണാൻ എന്ത് ഭംഗിയാ കാറ്റത്തെ ഈ കരിയില് പറക്കുന്നതും ആ പൂപ്പൻ താടിയൊക്കെ പറക്കുന്നതും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ട ശരിക്കും അത് കേശു പറഞ്ഞ പോലെ ഒരു ഹരിതാപയറിനെ ഊഷ്മള ഭൂമി എനിക്ക് എനിക്കിഷ്ടായിട്ട് എന്തോന്നു കരിതാപിയായിരുന്ന ഊഷ്മണ ഭൂമി പച്ചപ്പ് ഈ ചുമപ്പ് പച്ചപ്പ് ഇലകൾ നീ അവൾ അങ്ങനെ ചോദലി ഇതിപ്പങ്ങനെയും കാണാം ഹരിതാ പച്ചപ്പ് കണ്ടോ കണ്ടോ കഴിഞ്ഞോ എന്നാ വീട്ടിനകത്ത് അകത്തളം ഉണ്ട് കാണാം സിദ്ധു സിദ്ധു പറ ഞാൻന്താ ഇവിടെ മരത്തിന്റെ വാള് ഇവിടെ രസാ പാറമടത്ത് നാളെ രാവിലെ പോവും ഇവിടെ എന്ത് പരിപാടി ഇവിടെ ഇപ്പൊ ചക്കയുടെ മാങ്ങയുടെ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലാരും അതും കഴിച്ചോണ്ട് പറമ്പിൽ കൂടെ ഒക്കെ നടക്കുക ഇന്നലെ എല്ലാം കൂടെ വലിച്ചു വരുത്തുന്നിട്ടെ കേശുവിന് വരളൊക്കെ ഇവിടെ എല്ലാരും ഉണ്ട് അമ്മൂമ്മയുണ്ട് അപ്പൂപ്പനുണ്ട് ഉണ്ട് പാറു പിന്നെ കേശവിന്റെ രണ്ട് ഫ്രണ്ട്സ് അലീനയും ഹരിതയും ഉം കേശവിനൊന്ന് കോള ഉം അവിടെ എന്തായി അവിടെ പിന്നെ എപ്പോഴും തിരക്കാണല്ലോ ശരി ചെറിയൊന്നാ ആ